നിങ്ങൾ തന്നെ ചർച്ച ചെയ്യും എന്തുകൊണ്ട് അപ്സര പുറത്തായി.
ആ, അപ്സരയുടെ അഭിപ്രായം എന്താണ്? ആ ആ
ഞാനും കൺഫ്യൂഷനാണ്, എന്താ പറ്റിയതല്ല. കാരണം നിങ്ങളും പറയുന്നു ഞാൻ ബെസ്റ്റ് ആണെന്ന്, ഓഡിയൻസും പറയുന്നു ബെസ്റ്റ്.
ആ
പ്രേക്ഷകരുടെ മനസ്സിൽ ഞാൻ എന്നും ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട്. ഞാൻ പറയില്ല, നമുക്ക് ലാസ്റ്റ് കപ്പ് മേടിക്കണം, ലാസ്റ്റ് 100 ദിവസം ഫിനിഷ് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും അവിടെ പോകുന്നത്. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല, പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾക്കറിയാം വോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സാധാരണ എന്തായാലും എനിക്ക് ഒരു ഉറപ്പുണ്ട്, ഇപ്പം നിങ്ങൾ വന്നതിന് അടിസ്ഥാനത്തിലും ഇപ്പം നമ്മൾ വരുന്ന വഴിയിലായാലും ആൾക്കാർ പറയുന്നതിനനുസരിച്ചൊക്കെ എനിക്ക് മനസ്സിലായത് എന്തായാലും സാധാരണക്കാരുടെ മനസ്സിലല്ലെങ്കിൽ ഇത് ജെന്യൂനായിട്ട് കണ്ട ആസ്വദിച്ച പ്രേക്ഷകരുടെ മനസ്സിൽ ഞാൻ എന്നും ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട്.
ഈ എന്തുകൊണ്ടായിരിക്കും വോട്ട് കുറഞ്ഞതെന്ന് വിചാരിക്കുന്നത്? ആദ്യമൊക്കെ മികച്ച മികച്ച രീതിയിൽ പെർഫോമൻസ് കാണിച്ചു, പിന്നീട് എന്തെങ്കിലും എവിടെയെങ്കിലും പാളിച്ച പറ്റിയതായിട്ട് തോന്നിയോ?
എനിക്കറിയില്ല, എനിക്കങ്ങനെ പാളിച്ച പറ്റിയതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ ഞാനായിട്ട് തന്നെയാണ് അത്രയും ദിവസവും നിന്നത്. അങ്ങനെ തന്നെ നിന്നു മാക്സിമം, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. ആദ്യം എനിക്ക് അവസരങ്ങൾ കിട്ടിയപ്പോൾ ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും ബെസ്റ്റായിട്ട് എല്ലാവരും പറഞ്ഞത്. എനിക്ക് ഇൻഡിവിജ്വലായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയത് അപ്പോഴാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തു. പിന്നെ ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പ്ലേ ചെയ്യണത്. അപ്പം ഞാൻ മാത്രമല്ലല്ലോ തീരുമാനിക്കുന്നത്, നമ്മുടെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെയും കൂടെ അഭിപ്രായങ്ങൾ വരും, താല്പര്യങ്ങൾ വരും. അപ്പം ഞാൻ ഈ 75 ദിവസം വരെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിട്ടിയ അവസരങ്ങൾ എൻ്റെ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് പറയാനുള്ളത്. കപ്പ് കിട്ടിയതിലുപരി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ. എൻ്റെ കുറേ പ്രശ്നങ്ങൾ ഞാൻ എന്താണെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണം. നിങ്ങൾക്ക് മീഡിയാസിനാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്, ഏറ്റവും കൂടുതൽ ബുള്ളിങ്സും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളാണ് ഞാൻ, സൈബർ ബുള്ളിങ്ങും കിട്ടിയ ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ എന്താണെന്ന് ഞാൻ ഓരോ ഇന്റർവ്യൂസിലും വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ആളാണ്, ഞാൻ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ്, ഞാൻ കുറേ സർവൈവ് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു പരിധി വരെ എനിക്കിപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് അതിജീവിച്ചതെന്ന് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി. ഞാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ആദ്യം അതിനെ കണ്ടത്. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ സമയത്തും എനിക്ക് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, കുറേ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റി. ഞാൻ ഒരു ആക്ട്രസ് അല്ലേ, ഞാനൊരു കലാകാരിയല്ലേ, അപ്പം അതല്ലേ ഏറ്റവും വലുത്. കിട്ടിയ പ്ലാറ്റ്ഫോം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ഉപയോഗപ്പെടുത്തി, എനിക്ക് അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ആൾക്കാരുടെ കയ്യിലാണ്. പിന്നെ വോട്ടിങ്ങും കാര്യങ്ങളുടെ മാനദണ്ഡമൊന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും 75 ദിവസവും 77 ദിവസം ഞാൻ അവിടെ നിന്നു. 77 ദിവസവും എനിക്ക് വോട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ജെന്യൂനായിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. ആ ആൾക്കാരുടെ സ്നേഹം എന്നും ഉണ്ടാവുമെന്ന് വിശ്വാസമുണ്ട്.
ബിഗ് ബോസിൽ ജെനുവിൻ ആയിട്ടുള്ള വോട്ടിംഗ് ആണോ?
എനിക്കറിയില്ല, അതാ പറഞ്ഞ ഞാനും കൺഫ്യൂഷനാണ്, എന്താ പറ്റിയതല്ല.
അതാണ്. ആ ആ
കാരണം നിങ്ങളും പറയുന്നു ഞാൻ ബെസ്റ്റ് ആണെന്ന്, ഓഡിയൻസും പറയുന്നു ബെസ്റ്റ് ആണെന്ന്, കണ്ടസ്റ്റന്റും പറയുന്നു ബെസ്റ്റ് ആണെന്ന്.
ആ പിന്നെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു
പിന്നെ ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത് ഇതിന് എന്ത് പറ്റി എനിക്കറിയില്ല. നിങ്ങളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ?
ആ
നിങ്ങളെ ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയും?
അതത്രയും പ്രേക്ഷക സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥി പുറത്താകുമ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യും എന്തുകൊണ്ട് അപ്സര പുറത്തായി.
ആ, അപ്സരയുടെ അഭിപ്രായം എന്താണ്? എന്തെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള വോട്ടിംഗ് ആണോ അവിടെ നടക്കുന്നത് ബിഗ് ബോസിൽ?
എനിക്കറിയില്ല ചേട്ടാ, സത്യമായിട്ടും ഓണസ്റ്റായിട്ട് ഞാൻ പറയാം, ഞാൻ അതിനകത്ത് നിൽക്കുന്ന ആളാണ്.
ആ ആ
എനിക്ക് ആകെ കൂടി അവിടെ ഞാൻ കേൾക്കുന്ന ശബ്ദം ലാലേട്ടന്റെയും ബിഗ് ബോസിന്റെയും മാത്രമാണ്, വേറെ ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഞാൻ നല്ല മത്സരാർത്ഥി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പുറത്ത് വന്നതെന്ന്. പക്ഷെ നിങ്ങളും പറയുന്നു, ഓഡിയൻസും പറയുന്നു, വീട്ടുകാരും പറയുന്നു, എല്ലാവരും പറയുന്നു നല്ല മത്സരാർത്ഥിയാണ്, എന്തുകൊണ്ട് അപ്സര പുറത്തു പോയത്? അപ്പൊ നിങ്ങളാണത് ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് അപ്സര പുറത്തു പോയത്.
ബിഗ് ബോസിന് ഇറങ്ങുന്ന മത്സരാർത്ഥികളൊക്കെ ഇപ്പൊ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട് ബിഗ് ബോസിനെ കുറിച്ച്. അപ്പോൾ അതിലെന്താണ്?
ഞാൻ പറയാം അതിനെക്കുറിച്ച്.
ആ,
എനിക്ക് ഒരു നെഗറ്റീവ് ഇല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ.
ബാക്കി വിശേഷങ്ങൾ പറയാട്ടോ. Thank you so much, bye.